ഞങ്ങളുടെ ബാക്ക് സൈഡാണ്. ഞങ്ങൾ നോക്കുമ്പോൾ ഒരാൾ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ മുകളിൽ കണ്ടോ, ജൂലിയാ, ജൂലി ജൂലി ബാ ബാ.
എന്നാ ഇത് കൊടുക്ക്.
ചിക്കു ചാടാൻ നോക്കുന്നുണ്ടേ മുകളിലോട്ടെ.
ആ, എന്നാ ഇത് കൊടുക്ക്. ആ സൈഡിൽ കൂടി ആണല്ലോ കേറിയതാണ്.
നാ ബാ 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 ജൂലി ബാ. നാ നിനക്കല്ല, നീ അവിടെ നിൽക്ക്. നാ ബാ ജൂലി, നാ നാ ബാ. നീ കൂക്കൂക്കു ഒന്നും വെക്കണ്ട കേട്ടോ. ഏ നീ കൂക്കൂക്കു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. എങ്ങോട്ടാ കയറുന്നേ? ഏ മതിലുകൾ.
എന്നാ ജൂലിക്ക് കൊടുക്ക്.
ജൂലി ബാ ബാ ജൂലി ബാ ബാ.
ജൂലി എന്നാ, ജൂലി എന്നാ, എന്നാ.
ആ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ദാ, ബാ എന്നാ ജൂലി, എന്നാ എന്നാ
ഇതാ അവർക്ക് ഇഷ്ടമില്ല കേട്ടോ. അവരുടെ കോഴിയെ പിടിക്കുന്ന
ബാ
ഈ പട്ടിയാന്ന് തോന്നുന്നു അവരുടെ കോഴിയെ വഴക്കാൻ കൊണ്ടുപോയത്.
ബാ ജൂലി ബാ. നമുക്ക് അങ്ങോട്ട് മാറി നോക്കിയാലോ? അതോ ഈ സാധനം എടുത്ത് വെക്കണം അങ്ങോട്ട്?
ഈ സൈഡല്ലേ, ഈ സൈഡിൽ കൂടെ കയറിപ്പോണു.
ഇതിലേ കയറി വന്നല്ലേ?
അപ്പൊ ഇവനും ഇതിലേ ചാടും ഇങ്ങനെ. ഉറപ്പായി എനിക്ക്.
ഈ കൊല്ലം എന്തായാലും ഞങ്ങൾ ചിക്കുവിനെ പൂട്ടിയിടുക. അടുത്ത കൊല്ലം നമുക്ക് അഴിച്ചു വിടാം. കാരണം അവന് ഫ്രീഡം തീർച്ചയായിട്ടും കൊടുക്കണമല്ലോ.
ചെരുപ്പ് ചെരുപ്പ്.
ചെരുപ്പൊക്കെ കഴുകിയാൽ മതി, അത് ശരിയായിക്കോളും. അതേ ഒട്ടും നോക്കി നിൽക്കുന്നുണ്ടോ നീ? ആ അവിടെ എന്തി നിൽക്കുന്നു? വാ അടി ജൂലി. എന്തേ ചിക്കുൻ രണ്ട് ഗേൾ ഫ്രണ്ടുകളാണ്, രണ്ടെണ്ണം, രണ്ട് സൈഡിൽ നിന്നും. ഒരാൾ ഗേറ്റോടൊപ്പമുണ്ട്, ഒരാളിവിടെ. വേണ്ട നിൽക്കുന്നു. ആഹാ, അടിപൊളി ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. നമുക്ക് തമ്മിലായിട്ടിടാം. ഒരുത്തൻ മോളീന്ന് താഴോട്ട് ഇങ്ങനെ നോക്കുന്നു.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ, ആശ തീരും നമ്മുടെ ആശ.
ആശ ഇപ്പം തീർക്കണ്ട, ആശ ഇപ്പം നമുക്ക് അടുത്ത വരെ തീർക്കാം. ആശ കടി കൊണ്ട് അവിടെ ഇപ്പം ഞാൻ കണ്ടായിരുന്നു രണ്ട് മൂന്ന് മുട്ടൻ പട്ടികൾ വന്ന് വന്ന് ഇതിൻ്റെ മൂന്നിരട്ടിയുണ്ട്.
ആ, അതെ,
അത് കണ്ട് ഞാൻ കടി ഇവൻ വെച്ചാൽ വലുതായിട്ട് അഴിച്ചു വിടാം.
അറ്റാക്ക് ചെയ്യല്ലേ?
പിന്നെ ഇപ്പം ഇങ്ങനെ വന്നിട്ട് കാര്യമില്ല. ഞാൻ തൽക്കാലം ഇതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാം. ഈ കൊല്ലം വരണ്ടെന്ന് നോക്കാം, അടുത്ത കൊല്ലത്തേക്ക് സെറ്റ് ചെയ്യാം നമുക്ക്. ഇതിങ്ങനെ അങ്ങ് വെക്കാം. ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ
ആ, അച്ഛൻ ചവിട്ടി കയറും, ചവിട്ടി കയറും.
ഏ അത് ശരിയാണ്, ചവിട്ടി കയറും, മണ്ടത്തരാവും, പിന്നെ ആന മണ്ടത്തരാവും. അത് വേണ്ട, അത് ചവിട്ടി കയറും.
അവിടെ ആ മുള്ള് ചെത്തി ഇടണം പുറകിന്ന്.
ഏണി വെച്ചാലോ? ഏണി ജീപ്പ് നോക്കും എന്നാ ചെയ്യുന്നെന്നുള്ളത്.
മുള്ളെന്ന് പറഞ്ഞ പ്രശ്നമല്ല അച്ഛാ.
ഈ മുള്ള ഇങ്ങനെ വെക്കാം. മുള്ളിങ്ങനെ വെച്ചു. ഞാൻ നമുക്ക് മാറി നോക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്. ചെരുപ്പ് ഞാൻ ഊരിയിട്ടു. അപ്പോൾ ശരി, നമുക്ക് വാതിലടിച്ചിട്ടേ ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കാം. പോയിട്ടുണ്ട് പോയിട്ടുണ്ട്, ആരെയും കാണുന്നില്ല കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടേ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വീഡിയോ നോക്കാം. ഞങ്ങൾ വിചാരിച്ചു വീടിൻ്റെ മേളിൽ ചെന്ന് നോക്കാമെന്നുള്ളത്. അവിടെ താഴെ നിൽപ്പുണ്ടേ, നോക്കാം. പതുക്കെ പതുക്കെ ഞാൻ കുനിഞ്ഞു കുനിഞ്ഞു പോവാ. നമുക്ക് നോക്കാവേ. അവിടെ ഇപ്പം താഴോട്ട് ചാടാൻ വേണ്ടി നിൽക്കുക, താഴോട്ട് ചാടാൻ വേണ്ടി നിൽക്കുക. പോവാ പോവാ. ഒളിക്യാമറ എന്നെ കണ്ടു.
എന്നെ കണ്ടു, എന്നെ കണ്ടു. ജൂലി ആ പോവാട്ടോ, പോയി പോയി പോയി. ഒരുത്തൻ താഴെ കിടന്ന് മരണപ്രാളമാണ്. ഇത് അപ്പം അതിലെങ്ങാനും പോട്ടെ. എന്നാൽ പിന്നെ ശരി, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. മുഴുവൻ മേലെ മുഴുവൻ ഇതാണ് ഇലയാ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലും മലയാണ് കണ്ടോ, മേളിലോട്ടെല്ലാം മലയാണ്. താഴോട്ട് എനിക്ക് തോന്നുന്നൊരു ചെറിയൊരു മലയാണ് ഇത്. താഴോട്ടും ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. കണ്ടോ, ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പതടി റോഡിൽ നിന്നൊരു മുപ്പത് നാല് നാൽപ്പത് അടി മേളിലായി ഈ സ്ഥലം. അത് അമ്പടിയാണെന്നറിയത്തില്ല. അങ്ങനെ മേളിലോട്ടും ഉണ്ട്. കുഴപ്പമില്ല കണ്ടോ. ഇപ്പോൾ ചിക്കുവിൻ്റെ കാര്യം ഇതാണ്. അവനൊരു ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ട് കാണുമല്ലോ. അവനൊരു ഒരു വയസ്സെങ്കിലും കഴിയാണ്ടേ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പുറത്തോട്ട് വിടാൻ പറ്റിയല്ല. ഇദ്ദേഹം ഇങ്ങോട്ട് വരുവാണെ വന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്കതല്ലാണ്ടേ നമുക്കൊരു നിവൃത്തിയില്ല, അല്ലാണ്ട് നമുക്ക് വീട്ടിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് താഴെ പോയി നോക്കാം ചിക്കു എന്നാ ചെയ്യുക. അത് കഴിഞ്ഞ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. നോക്കട്ടെ, ഇവിടെ എങ്ങും ഇല്ല, ആശാനില്ല. തുറന്ന് നോക്കാം. അയ്യോ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ പറ്റീരുകാരാ? നീ എൻ്റെ അടുത്ത് തന്നെ നിപ്പുണ്ടായിരുന്നോടാ? അപ്പം നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുവാണ്. പാവം ചിക്കുമോൻ. അടുത്ത കൊല്ലം നമുക്ക് നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. കൊല്ലം നമ്മൾ യാതൊരു രീതിയിൽ പുറത്തോട്ട് വിടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കമൻറ്റൊക്കെ ചെയ്യണം ചെയ്യുക ഇതിനെപ്പറ്റി.
കാരണം ഉറപ്പായിട്ട് ഇവന് കടി കിട്ടും. ഭയങ്കര വലിയ ഇവൻ്റെയൊക്കെ രണ്ട് മൂന്ന് ഇരട്ടി സൈസായ പട്ടികളാണ് പുറത്ത് ഞാൻ കണ്ടതാണ് പുറത്ത് നടക്കുന്നത്. ഉറപ്പായിട്ടും കടിച്ചു കഴിഞ്ഞാലേ. അതുകൊണ്ട് അടുത്ത അടുത്ത കൊല്ലം വെച്ചാൽ വലുതായിട്ട് വിടാമെന്ന് ഓർത്ത് അവരെയും കൂടെ ഒന്ന് കൂട്ടുകാരാക്കിയിട്ട്. അപ്പം ശരി കേട്ടോ. ചിക്കു എന്ത് ചെയ്യടാ, എന്ത് ചെയ്യ് എന്ത് ചെയ്യ്? എടാ മോളിൽ നോക്ക്, മോളിൽ വേണ്ട വേണ്ട, അവിടെ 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 അവിടെ. Okay, bye bye.